നമസ്കാരം. കേരള നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലെ ഫലം ഭരണാനുകൂല സംഘടനയ്ക്ക് വേണ്ടി അട്ടിമറിച്ചു. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ വോട്ടുകൾ എണ്ണാതെ മാറ്റിവെച്ച് ഭരണാനുകൂല വിഭാഗങ്ങളുടെ വോട്ടുകൾ മാത്രം എണ്ണിയെന്നാണ് ആരോപണം. ഗുണ്ടായിസവും വ്യാജ വോട്ടർമാരെയും അടക്കം കളത്തിലിറക്കിയുള്ള അട്ടിമറി ശ്രമമാണ് നടക്കുന്നതെന്നാണ് കടുത്ത ആക്ഷേപം. എട്ട് സീറ്റുകളിൽ മത്സരിച്ച യു എൻ എക്ക് എല്ലാ സീറ്റുകളും നഷ്ടമായതെന്ന് Jasminsha പറഞ്ഞു. യു എൻ എയുടെ പോൾ ചെയ്ത എൺപത് ശതമാനം വോട്ടുകളും എണ്ണാതെയുള്ള ഫലപ്രഖ്യാപനമാണ് നടന്നതെന്നും റിസൾട്ട് പ്രഖ്യാപനത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും Jasminsha ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: യു എൻ എക്ക് എട്ട് സീറ്റും നഷ്ടമായിരിക്കുന്നു. യു എൻ എയുടെ പോൾ ചെയ്ത എൺപത് ശതമാനം വോട്ടുകളും എണ്ണാതെയുള്ള ഫലപ്രഖ്യാപനം. നിയമവിരുദ്ധമായ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പ്രഖ്യാപനത്തെ നിയമപരമായും സംഘടനാപരമായും നേരിടും. റീ ഇലക്ഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ നാല് മാസമായി അഹോരാത്രം കഷ്ടപ്പെട്ട പ്രിയ സഹപ്രവർത്തകരെ, നിരാശരാകേണ്ടതില്ല, സത്യത്തിനായിരിക്കും അന്തിമ വിജയമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. സി പി എം അനുകൂലികളായ റിട്ടേണിംഗ് ഓഫീസർമാർ യു എൻ എക്ക് ലഭിച്ച വോട്ടുകൾ അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നു എന്ന ആരോപണം സംഘടന നേരത്തെ ഉന്നയിച്ചിരുന്നു. യു എൻ എയുടെ ആളുകൾ വോട്ടെണ്ണലിനായി എത്തിയപ്പോൾ മുതൽ ഗുണ്ടായിസത്തിന്റെ മാർഗം സ്വീകരിച്ചു അട്ടിമറിക്കാനാണ് ശ്രമം നടന്നത്. ഇന്നലെ യു എൻ എ പ്രതിനിധികൾക്ക് നേരെ ആസൂത്രിത ആക്രമണവും ഉണ്ടായി. K G N U, I N A എന്നീ സംഘടനകൾക്ക് വേണ്ടിയാണ് അട്ടിമറി ശ്രമം നടക്കുന്നതെന്നാണ് യു എൻ എയുടെ ആരോപണം. യു എൻ എക്ക് അനുകൂലമായി ലഭിച്ച വോട്ടുകൾ റിട്ടേണിംഗ് ഓഫീസർമാരെ ഉപയോഗിച്ച് അട്ടിമറിച്ചെന്നാണ് ആരോപണം. അട്ടിമറി ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ സമയം വൈകി രാത്രിയുടെ മറവിലാണ് വോട്ടെണ്ണൽ നടന്നത്. ഇതിൽ യു എൻ എക്ക് അനുകൂലമായി ലഭിച്ച വോട്ടുകൾ എൺപത് ശതമാനവും എണ്ണാതെ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. വ്യാജ ബാലറ്റുകൾ അടിച്ചവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും Jasminsha ആവശ്യപ്പെട്ടിരുന്നു. അക്രമവും ഗുണ്ടായിസവും ഉദ്യോഗസ്ഥ സ്വാധീനവും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ജൂലൈ നാലിന് പത്ത് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ച നഴ്സിംഗ് കൗൺസിലിൽ ജൂലൈ അഞ്ച് രണ്ട് മണി കഴിഞ്ഞിട്ടും ആരംഭിക്കാതെ രാത്രിയുടെ മറവിലേക്ക് മാറ്റുകയായിരുന്നു. ഇത് ആക്രമത്തിലൂടെ ഭരണം പിടിക്കാനുള്ള ശ്രമം അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുമെന്നും Jasminsha നേരത്തെ പറഞ്ഞിരുന്നു. കേരള നഴ്സിംഗ് കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. യു എൻ എ മത്സരിച്ച എട്ട് സീറ്റിലും മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കപ്പെടുമെന്നാണ് സംഘടനാ ഭാരവാഹികൾ അവകാശപ്പെട്ടെന്നാൽ തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതിനിടെ കേരള നഴ്സിംഗ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരത്തിനടുത്ത് കള്ളവോട്ട് നടന്നതായും നഴ്സിംഗ് ചുമതലയുള്ള ഭരണാധികാരികളുടെ അറിവില്ലാതെ ഇത്രയും വ്യാജ ബാലറ്റുകൾ അവിടെ എത്തില്ലെന്നും കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയനും ആരോപിക്കുന്നു. അറുപത് ശതമാനത്തിന് മുകളിൽ കള്ളവോട്ട് പിടിക്കപ്പെട്ടിട്ടും അത് മാറ്റിവെച്ച് വോട്ടിംഗ് നടപടികളിലൂടെ മുന്നോട്ട് പോകുന്നത് വ്യക്തമായ അജണ്ട തയ്യാറാക്കി നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ്. സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയൻ സംസ്ഥാന general secretary S M Anas പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.